നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം class S C R T എട്ടാം ക്ലാസ് അടിസ്ഥാന ശാസ്ത്രത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററായ മർദ്ദമാണ്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഒരു ചിത്രം തന്നിരിക്കുകയാണ്. അവിടെ റോഡിൽ ചെളി നിറഞ്ഞിട്ടുണ്ട്, വണ്ടി താഴ്ന്നു പോകും എന്നൊരാൾ ഒരു ലോറി ഡ്രൈവറിനോട് പറയുകയാണ്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ചെളി നിറഞ്ഞ റോഡിൽ വണ്ടിയുടെ ടയറിന് പ്രതലത്തിൽ വേണ്ടത്ര ഗ്രിപ്പ് ലഭിക്കില്ല അല്ലേ? കുറഞ്ഞ പ്രതല വിസ്തീർണം ആണ് ടയറുകൾക്കുള്ളത്. അപ്പോൾ ടയറുകൾക്ക് ചെളിയിൽ ആഴത്തിൽ ഇറങ്ങാൻ സാധ്യതയുണ്ട് അല്ലേ? ടയറുകൾ ടയറുകൾ ചെളിയിൽ താഴുമ്പോൾ വണ്ടിയുടെ ഭാരം കുറഞ്ഞ പ്രതല വിസ്തീർണത്തിൽ കേന്ദ്രീകരിക്കപ്പെടുന്നു. കൂടിയ മർദ്ദം അല്ലേ? വണ്ടിയുടെ ഭാരം കാരണം കുറഞ്ഞ പ്രതല വിസ്തീർണത്തിൽ ഈ കൂടിയ മർദ്ദമാണ് പ്രയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ഈ മർദ്ദം കാരണം വണ്ടി ചെളിയിൽ കൂടുതൽ ആഴത്തിൽ താഴ്ന്നു പോകാനും സാധ്യതയുണ്ട്. പിന്നെ എന്താണ് അവിടെ വരുന്ന മറ്റൊരു ബലം? ഭൂമിയുടെ ആകർഷണ ബലമാണ് അല്ലേ? ഭൂമി എല്ലാ വസ്തുക്കളിലും ഒരു ആകർഷണ ബലം പ്രയോഗിക്കുന്നുണ്ട്, അതായത് ഗുരുത്വാകർഷണം. ഇതാണ് വസ്തുക്കളുടെ ഭാരത്തിന് കാരണം. ഈ ഭാരം ചെളിയിൽ താഴ്ന്നു പോകുന്നതിന് ഒരു കാരണമാണ്. അപ്പോൾ നമ്മുടെ ഈ ചിത്രത്തിൽ ഈ ഡ്രൈവർ ഡ്രൈവറിനോട് ഈ വഴിപോകന് അതാണ് പറയുന്നത്, ചെളി നിറഞ്ഞിട്ടുണ്ട്, വണ്ടി താഴ്ന്നു പോകുന്നു കേട്ടോ. അപ്പോൾ ചെളിയിൽ വണ്ടിയുടെ ടയറിന് വേണ്ടത്ര പ്രതല വിസ്തീർണം ലഭിക്കാത്തത് കൊണ്ട് വണ്ടിയുടെ ഭാരം കുറഞ്ഞ സ്ഥലത്ത് കേന്ദ്രീകരിക്കപ്പെടുകയും അതുമൂലം മർദ്ദം വർദ്ധിക്കുകയും വണ്ടി ചെളിയിൽ താഴ്ന്നു പോകാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അദ്ദേഹം ആ മുന്നറിയിപ്പ് അവിടെ കൊടുത്തത്. അപ്പൊ ഇവിടെ നമുക്കൊരു പരീക്ഷണം തന്നിരിക്കുകയാണ്. ഒരു ബലൂൺ എടുത്തൊരു ആണിയിൽ ഒരു ബലൂൺ ഒരു ആണി വെച്ച് മാത്രം ബാലൻസ് ചെയ്ത് അതിന്റെ പുറത്തൊരു വെയിറ്റും വെച്ച് വെച്ചേക്കുക. അപ്പം ഈ ബലൂൺ ഇവിടെ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ? അതേസമയം രണ്ടാമത്തെ ചിത്രത്തിലാകട്ടെ ഒരു ബലൂണ് അനേകം ആണികളിൽ പ്ലേസ് ചെയ്ത് വെച്ചേക്കുക, അതിന്റെ മുകളിൽ ഒരു വെയിറ്റും വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആ ബലൂണിന് ആ അതിലനുഭവപ്പെടുന്ന മർദ്ദം ഈ ഓരോ ആണികളിലും ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക അല്ലേ? അതുകൊണ്ട് അതിന് വലിയ ഡാമേജ് വരാൻ സാധ്യത കുറവാണ്. യൂണിറ്റ് പരപ്പളവിൽ ലംബമായി അനുഭവപ്പെടുന്ന ബലമാണ് മർദ്ദം എന്ന് പറയുന്നത്, പ്രഷർ എന്ന് പറയുന്നത്. ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയയാണ് പ്രഷർ. അതായത് യൂണിറ്റ് പരപ്പളവിൽ ലംബമായി അനുഭവപ്പെടുന്ന ബലമാണ് മർദ്ദം. ഇത് കണ്ടോ, ഒരു ചിത്രം തന്നേക്കും, ഒരു താറാവും കോഴിയും കൂടെ. ഇനി അങ്ങോട്ട് മുന്നിലെത്തുന്നത് ഞാനായിരിക്കും, നോക്കിക്കോന്നും പറഞ്ഞു. അപ്പൊ വെള്ളത്തിന്റെ അടുത്തെത്തിയപ്പോഴത്തേനും താറാവിനായിരിക്കും സ്പീഡ് കൂടുതൽ, കാരണം അതിന്റെ കാല് അല്ലേ വെബ്ഡ് ഫീറ്റാ. അപ്പൊ എന്ത് എന്തിനായിരിക്കും അതിന് ആ പ്രതല പ്രതല വിസ്തീർണം കൂടുതലാണ് അല്ലേ അതിന്റെ കാലിലപ്പോ. അപ്പൊ അതിന് നീന്താൻ സാധിക്കും. അപ്പൊ അതാ ഇവിടെ പറഞ്ഞേക്കുന്നത്. ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ബലത്തെ വ്യാപക മർദ്ദം എന്ന് പറയുന്നത് കേട്ടോ.
ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ബലത്തെയാണ് വ്യാപക മർദ്ദം എന്ന് പറയുന്നത്. യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലവും നാം കണ്ടു. അപ്പോൾ ഇതാണ് മർദ്ദം. ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ബലത്തെ വ്യാപക മർദ്ദം എന്നും പറയുന്നു. യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലം നമ്മൾ മർദ്ദമെന്നും പറയുന്നു. അപ്പോൾ മർദ്ദത്തിനെ എങ്ങനെ നമുക്കൊരു സമവാക്യത്തിൽ എഴുതാം? വ്യാപക മർദ്ദം ഡിവൈഡ് ബൈ പരപ്പളവ് കേട്ടോ. മർദ്ദം is equal to force per unit area. Okay. അപ്പോൾ മർദ്ദത്തിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാലോ, അപ്പോൾ വ്യാപക മർദ്ദത്തിന്റെ യൂണിറ്റ് ഡിവൈഡ് ബൈ പരപ്പളവിന്റെ യൂണിറ്റ്, ഏരിയയുടെ യൂണിറ്റ് മീറ്റർ സ്ക്വയർ വരും. അപ്പം വ്യാപക മർദ്ദം അതിന്റെ എന്ത് വരും? ന്യൂട്ടൺ വരും അല്ലേ ബലത്തിന്റെ. അപ്പോൾ ഒരു പാസ്കൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് കേട്ടോ. മർദ്ദത്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ് എന്ത്? ഈ പാസ്കൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വ്യാപക മർദ്ദം സ്ഥിത സ്ഥിരമായിരിക്കുന്ന സന്ദർഭങ്ങളിൽ മർദ്ദം പ്രതല പരപ്പളവിന് വിപരീത അനുപാതത്തിലായിരിക്കും. അതായത് പ്രതല പരപ്പളവ് കൂടുമ്പോൾ മർദ്ദം കുറയുകയും പ്രതല പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടുകയും ചെയ്യും. ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷനിലാണ് അവിടുത്തെ റേഷ്യോ. അപ്പൊ വ്യാപക മർദ്ദം സ്ഥിരമായിരിക്കുന്ന സന്ദർഭങ്ങളിൽ മർദ്ദം പ്രതല പരപ്പളവിന് വിപരീത അനുപാതത്തിലായിരിക്കും. അതായത് പ്രതല പരപ്പളവ് കൂടുമ്പോൾ മർദ്ദം കുറയുകയും പ്രതല പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടുകയും ചെയ്യും. പലകയിട്ടാൽ വണ്ടി ചെളിയിൽ താഴ്ന്നു പോയില്ല എന്ന് ഡ്രൈവർ പറഞ്ഞതിന്റെ കാരണം മനസ്സിലായല്ലോ. കാരണം എന്താണ്? ആ വണ്ടിയുടെ വെയിറ്റ് ഈക്വലായിട്ട് ആ പലകയിൽ കൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും ഈ ചെളിയിലേക്ക്, അപ്പം താഴ്ന്നു പോകത്തില്ല. അപ്പൊ നിങ്ങളുടെ സ്കൂൾ ബാഗ് ഒരു നേർത്ത ചരടിൽ കെട്ടി ഉയർത്താൻ ശ്രമിക്കുക, എന്തനുഭവപ്പെടുന്നു? ആ അതേസമയം ചരടിന് പകരം ചിത്രത്തിലേത് കൂടി പോലെ വീതി കൂടിയ നാട ഉപയോഗിച്ച് ഉയർത്തിയാലോ? അപ്പോൾ ഒരു വ്യത്യാസം തോന്നും അല്ലേ? ചരടി നമ്മൾ വലിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കൈക്ക് നല്ല വേദന തോന്നും. പക്ഷെ അല്പം വീതി കൂടിയ ഒരു കയറ് വല്ലതും ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അല്ലെ, വീതി കൂടിയ ഒരു ഇതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അല്പം കൂടെ എളുപ്പമായിട്ട് തോന്നും ആ ബാഗ് പൊക്കാൻ. ഒരു ബാലൻ ഇവിടെ ഒരു ആണി നിറയെ ആണികൾ കൊണ്ട് നിറച്ച ഒരു കട്ടിലിൽ ഇങ്ങനെ കിടക്കുക. പക്ഷെ ദേഹമൊന്നും മുറിയുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? ആ പയ്യന്റെ വെയിറ്റ് ഈ ഓരോ ആണികളിലും ഈക്വലായിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത് അല്ലേ? ആ ഇവിടെ നമ്മൾ ഒരു ആപ്പിള് മുറിക്കുവാണ് കത്തി വെച്ചിട്ട്. അപ്പൊ അവിടെയും കത്തിയുടെ കാര്യം എന്താണ്? ഏരിയ അല്ലേ? ആ ഫോഴ്സ് അപ്ലൈ ആവുന്ന ഏരിയ, ആ മൂർച്ചയുള്ള ഭാഗം കുറവാ. അതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സ് കൂടുതലായിട്ട് അവിടെ വരും അല്ലേ? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാന്ന് പറഞ്ഞു. അപ്പൊ സ്മൂത്തായിട്ട് ഈ കത്തിയും കൊണ്ട് മുറിക്കാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ മണ്ണുമാന്ത്രി മണ്ണുമാന്തി യന്ത്രങ്ങളുടെ ചക്രങ്ങൾ വീതി കൂടിയ ചങ്ങലകൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. അതും അതിന്റെ വെയിറ്റ് ഈക്വലായിട്ട് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയാ. അതുകൊണ്ട് അതിന് എല്ലാ പ്രതലത്തിൽ കൂടെയും സഞ്ചരിക്കാൻ പറ്റും അല്ലേ? അപ്പൊ അടുത്തായിട്ട് നമുക്ക് ദ്രാവക മർദ്ദത്തിന്റെ കാര്യം പറഞ്ഞേക്കുക. ഖരപദാർത്ഥം മാത്രമാണോ മർദ്ദം പ്രയോഗിക്കുന്നത്? ഉം? ദ്രാവകങ്ങളും വാതകങ്ങളും മർദ്ദം പ്രയോഗിക്കുന്നില്ലേ എന്ന്. അപ്പൊ ഇവിടെ ഒരു പരീക്ഷണം ഇങ്ങനെ തന്നേക്കുക. ഒരു പോളിത്തീൻ കവർ കയ്യിൽ മുറുക്കി കെട്ടുക, കൈ ഒരു ബക്കറ്റിലെ ജലത്തിലേക്ക് താഴ്ത്തുക, കവർ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല. ഇവിടെ പോളിത്തീൻ കവറിനെ അമർത്തിയത് ജലം ഉപയോഗിച്ച മർദ്ദമല്ലേ? ഇവിടെ ആ വായു ഉള്ളിൽ ഒട്ടും ഇല്ലാത്തൊരവസ്ഥയാണ് പറഞ്ഞേക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പോളിത്തീൻ കവർ ചിത്രത്തിലേതുപോലെ കയ്യിൽ മുറുക്കി കെട്ടുക, കൈ ഒരു ബക്കറ്റിലെ ജലത്തിലേക്ക് താഴ്ത്തുക. അവരുദ്ദേശിക്കുന്നത് എന്തുവാ? മറ്റേ കവറപ്പം നമ്മുടെ കയ്യിലേക്ക് തന്നെ ഒട്ടിച്ചേർന്നിരിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. അപ്പം ജലം ഒരു മർദ്ദം നമ്മുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്, അത് പറയാൻ വേണ്ടിയത് ഈ എക്സാമ്പിൾ ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഖരവസ്തുക്കളെ പോലെ തന്നെ ദ്രാവകങ്ങൾക്കും മർദ്ദം പ്രയോഗിക്കാൻ കഴിയും. ദ്രാവകങ്ങൾ അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. ഒരു ദ്രാവകം ലംബമായി പ്രയോഗിക്കുന്ന ബലമാണ് അതിന്റെ വ്യാപക മർദ്ദം. ദ്രാവകം യൂണിറ്റ് പരപ്പളവിൽ പ്രയോഗിക്കുന്ന വ്യാപക മർദ്ദമാണ് ദ്രാവക മർദ്ദം. അപ്പൊ ഈ ദ്രാവക മർദ്ദം എന്തൊക്കെ ഘടകങ്ങളെയാണ് ആശ്രയിക്കുന്നത്? ഏതൊക്കെ ഘടകങ്ങളെ ആശ്രയിക്കും ഈ ദ്രാവക മർദ്ദം? ദ്രാവകത്തിന്റെ ആഴം അല്ലേ, ഡെപ്ത് ഓഫ് the liquid. അപ്പൊ ദ്രാവകത്തിന്റെ ആഴം കൂടുന്തോറും മർദ്ദം കൂടുന്നു. അതായത് ഒരു പാത്രത്തിൽ ദ്രാവകത്തിന്റെ ആഴം കൂടുന്നതനുസരിച്ച് മർദ്ദം വർദ്ധിക്കും. അല്ലെങ്കിൽ നമ്മുടെ കടലിന്റെ കാര്യം നമുക്ക് നോക്കാമല്ലോ, താഴേക്ക് പോകുന്തോറും അല്ലേ പ്രഷർ കൂടിക്കൂടി വരിക ആഴം കൂടുന്തോറും. പിന്നെന്താണ്? ഡെൻസിറ്റി ഓഫ് the liquid, ദ്രാവകത്തിന്റെ സാന്ദ്രത അല്ലേ. അപ്പോ ദ്രാവകത്തിന്റെ സാന്ദ്രത കൂടുന്തോറും മർദ്ദം കൂടും. ഉദാഹരണത്തിന് ജലത്തേക്കാൾ സാന്ദ്രത കൂടിയ ഒരു ദ്രാവകത്തിന് അതേ ആഴത്തില് കൂടുതൽ മർദ്ദം ചെലുത്താൻ കഴിയും. ഡെൻസിറ്റി. പിന്നെ വരുന്നത് എന്താണ്? ഗുരുത്വാകർഷണ ത്വരണം, ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി വരും. അപ്പൊ ദ്രാവകമർദ്ദം ഗുരുത്വാകർഷണ ത്വരണത്തെയും കൂടെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഗുരുത്വാകർഷണ ത്വരണം അല്ലെങ്കിൽ ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കൂടുന്നതനുസരിച്ച് മർദ്ദവും കൂടും, പ്രഷറും കൂടും. ഓക്കെ, അപ്പോ ദ്രാവക മർദ്ദം, ദ്രാവകത്തിന്റെ ആഴം, ദ്രാവകത്തിന്റെ സാന്ദ്രത, ഗുരുത്വാകർഷണ ത്വരണം എന്നിവയാണ് ആശ്രയിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ദ്രാവകത്തിന്റെ സാന്ദ്രത അത് പ്രയോഗിക്കുന്ന മർദ്ദത്തെ സ്വാധീനിക്കുന്നുണ്ട്. ദ്രാവകത്തിന്റെ സാന്ദ്രത വർദ്ധിക്കുമ്പോൾ മർദ്ദവും വർദ്ധിക്കും. അപ്പം നമ്മളിപ്പോ പറഞ്ഞല്ലോ, കടലിന്റെ കാര്യം പറഞ്ഞായിരുന്നു അല്ലേ? വ്യത്യസ്ത സാന്ദ്രതയുള്ള ദ്രാവകങ്ങളാണ് ജലവും ഉപ്പുലായനിയും. ഉപ്പുലായനിക്ക് ജലത്തിനേക്കാൾ സാന്ദ്രതയുണ്ട്. അതാണ് ഇവിടെ ഒരു പരീക്ഷണവും പറഞ്ഞേക്കും, അത് നമ്മൾ നോക്കുന്നില്ല. അടുത്തതായിട്ട് നമ്മൾ ഒരു മർദ്ദമാപിനിയുടെ കാര്യം പറയുകയാണ്. മർദ്ദമാപിനി ഒരു പ്ലാസ്റ്റിക് ട്യൂബ് യു ആകൃതിയിൽ പലകയിൽ ഉറപ്പിക്കുക. അതിൽ ജലം നിറയ്ക്കുക. ട്യൂബിന്റെ സ്വതന്ത്രമായ അഗ്രത്തിൽ ഒരു ഒരു ഫണൽ ചിത്രത്തിലേതുപോലെ ബന്ധിപ്പിക്കുക. ഫണലിന്റെ വിസ്തൃതമായ ഭാഗത്ത് ബലൂൺ ഉപയോഗിച്ച് ഒരു ഡയഫ്രം ഉണ്ടാക്കുക. പലകയിൽ സ്കെയിൽ ഉറപ്പിക്കുക. മർദ്ദമാപിനി തയ്യാറായി. അപ്പൊ ഫണലിലെ ബലൂണിൽ വിരൽ കൊണ്ട് അമർത്തി മർദ്ദം പ്രയോഗിക്കാൻ നമ്മളോട് പറയുകയാണ്. ട്യൂബിലെ ജലനിരപ്പ് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ മർദ്ദം പ്രയോഗിക്കുമ്പോൾ ജലനിരപ്പ് തമ്മിലുള്ള വ്യത്യാസം കൂടുകയും ചെയ്യും. അപ്പൊ എവിടെയാണ് ഇവിടെ മർദ്ദം കൂടുതൽ അനുഭവപ്പെടുന്നത്? ഇവിടെ മർദ്ദം കൂടുതൽ അനുഭവപ്പെടുന്നത് ബീക്കറിന്റെ അടിത്തട്ടിലായിട്ട് വരും അല്ലേ? ഈ പരീക്ഷണത്തില് മർദ്ദം കൂടുതൽ അനുഭവപ്പെടുന്നത് ബീക്കറിന്റെ അടിത്തട്ടിലായിരിക്കും അല്ലെ? മർദ്ദം കൂടുതൽ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, ആഴം കൂടുന്തോറും മർദ്ദം കൂടുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അടിത്തട്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നത്. പിന്നെന്താണ്, ഉപരിതലത്തിൽ കുറവായിരിക്കും. എവിടെയാണ് മർദ്ദം കൂടുതൽ അനുഭവപ്പെട്ടതെന്ന് ചോദിച്ചേക്കുക. അതെന്തുവാ എക്സ്പെരിമെന്റ് എന്തുവാ കൊടുത്തേക്കുന്നത്? ആഴം കൂടിയ ഒരു പാത്രത്തിൽ ജലം എടുക്കുക. ഒരു സ്ട്രോ ജലത്തിലേക്ക് താഴ്ത്തി സാവധാനം ഊതി നോക്കുക. മുകളിലേക്ക് വായുകുമിളകൾ വരുന്നില്ലേ? ആ മുകളിലെത്തുമ്പോൾ ഇവയുടെ വലിപ്പത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? അത് വലിപ്പം കൂടിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ ആ പ്രഷർ, മുകളിൽ നിന്നുള്ള പ്രഷർ കുറവാണ് അവിടെ, അതുകൊണ്ടാണ് അത് വലുതായിട്ട് വരുന്നത്. അപ്പോൾ അണക്കെട്ട് നിർമ്മിക്കുമ്പോൾ അടിഭാഗം കൂടുതൽ വിസ്തൃതിയിൽ പണിയാനുള്ള കാരണം എന്താണ്? ആ പ്രഷർ താങ്ങാൻ വേണ്ടിയാണ് അല്ലേ? അപ്പൊ അതിനു വേണ്ടിയാ കേട്ടോ. അപ്പൊ വാതകമർദ്ദമാണ് അടുത്തത്. വാതകമർദ്ദം ഖരപദാർത്ഥങ്ങൾക്കും ദ്രാവകങ്ങൾക്കും എന്നതുപോലെ വാതകങ്ങൾക്കും മർദ്ദം പ്രയോഗിക്കാനുള്ള കഴിവുണ്ട്. വാഹനങ്ങളുടെ ടയറിൽ മർദ്ദം അളന്നാണ് വായു നിറയ്ക്കുന്നത്. വാതകത്തിന്റെ കണികകൾ ഒരു പ്രതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ ചെലുത്തുന്ന ബലമാണ് വാതകമർദ്ദം. ഇത് വാതക കണികകളുടെ കൂട്ടിമുട്ടലിന്റെ ഫലമാണ്. അപ്പൊ യൂണിറ്റ് പരപ്പളവിൽ ഒരു വാതകം ലംബമായി പ്രയോഗിക്കുന്ന ബലമാണെന്ത്? വാതകമർദ്ദം. ഈ വാതകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളോ എന്തൊക്കെയായിരിക്കാം? വാതകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ കണികകളുടെ എണ്ണം അല്ലേ? ഒരു നിശ്ചിത വ്യാപ്തത്തിൽ വാതക കണികകളുടെ എണ്ണം കൂടുമ്പോൾ അവ ഭിത്തിയിൽ ചെലുത്തുന്ന ബലവും കൂടും. അതുകൊണ്ട് തന്നെ മർദ്ദം വർദ്ധിക്കുകയും ചെയ്യും. അപ്പൊ ബലൂണിൽ കൂടുതൽ വായു നിറയ്ക്കുമ്പോൾ അത് പൊട്ടുന്നത് വാതക കണികകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് മർദ്ദം വർദ്ധിക്കുന്നതുകൊണ്ട്. ഓക്കെ, പിന്നെന്താണ് വ്യാപ്തം? വാതക കണികളുടെ എണ്ണം സ്ഥിരമായിരിക്കുമ്പോൾ വ്യാപ്തം കുറയ്ക്കുമ്പോൾ കണികകൾക്ക് സഞ്ചരിക്കാനുള്ള ദൂരം കുറയുകയും ഭിത്തികളുമായുള്ള കൂട്ടിമുട്ടൽ കൂടുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ മർദ്ദം വർദ്ധിക്കുന്നു. പിന്നെന്താണ്? അപ്പൊ അതിന്റെ ഉദാഹരണം കൂടെ ഉണ്ട് അല്ലേ? വ്യത്യസ്ത വലിപ്പമുള്ള ബലൂണിൽ ഒരേ അളവ് വായു നിറയ്ക്കുമ്പോൾ ചെറിയ ബലൂണിൽ കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നു. പിന്നെന്താണ്? താപനില. താപനില കൂടുമ്പോൾ വാതക കണികകളുടെ ഗതികോർജം വർദ്ധിക്കുകയും അവ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുകയും ഭിത്തികളിൽ കൂടുതൽ ശക്തിയായി കൂട്ടിമുട്ടുകയും ചെയ്യുന്നു. അപ്പം അവിടെയും മർദ്ദം വർദ്ധിക്കുന്നുണ്ട്. വെയിലത്ത് വെച്ച ബലൂൺ ചൂടാക്കുമ്പോൾ പൊട്ടുന്നത് താപനില താപനില വർദ്ധിക്കുന്നതനുസരിച്ച് മർദ്ദം കൂടുന്നതുകൊണ്ടാണ് അല്ലെ? പ്രഷർ കുക്കറിൽ താപനില കൂടുന്നതനുസരിച്ച് മർദ്ദം ഉയരുന്നതും ഇതിന് ഉദാഹരണമാണ്. അപ്പൊ അടുത്തായിട്ട് നമുക്ക് അന്തരീക്ഷ മർദ്ദത്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിന്റെ ഒരു ആവരണമാണ് അന്തരീക്ഷം എന്ന് പറയുന്നത്. മുകളിലേക്ക് പോകുന്തോറും വായുവിന്റെ അളവ് കുറഞ്ഞു വരുന്നു. അപ്പോൾ അന്തരീക്ഷ വായുവിന് മർദ്ദം പ്രയോഗിക്കാൻ കഴിയുമോ എന്ന് നമ്മളോട് ചോദിച്ചേക്കുക. പ്രയോഗിക്കുന്നുണ്ടല്ലേ? ഒരു മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. അപ്പോ ഭൂമിയുടെ ഉപരിതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായുപ വായുയൂപത്തിന്റെ ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. അറ്റ്മോസ്ഫിയർ, നമ്മുടെ ചുറ്റുപാടുമുള്ള ഈ അറ്റ്മോസ്ഫിയർ നമ്മളിൽ ചെലുത്തുന്ന ഒരു പ്രഷറാണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അതിന്റെ യൂണിറ്റ്, അന്തരീക്ഷ മർദ്ദത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ബാറാണ് കേട്ടോ, ബാർ. അപ്പോ ഈ ഉയരം കൂടുന്നതനുസരിച്ച് അന്തരീക്ഷ മർദ്ദത്തിൽ എന്ത് മാറ്റം ഉണ്ടാവും എന്ന് നമ്മളോട് ചോദിച്ചേക്കുവാണ്. ഉയരം കൂടുന്തോറും എന്ത് സംഭവിക്കും? അന്തരീക്ഷം ചെലുത്തുന്ന ആ മർദ്ദം കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ? അപ്പോൾ അതേ കണക്ക് തന്നെ സമുദ്രനിരപ്പിലെ അന്തരീക്ഷ മർദ്ദം പ്രമാണ അന്തരീക്ഷ മർദ്ദം എന്നറിയപ്പെടുന്നു, സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് അറിയപ്പെടുന്നു. ഇത് ഒരു എ ടി എം അഥവാ zero point seven six metre ഉയരവും യൂണിറ്റ് പരപ്പളവുമുള്ള രസയൂപത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ ആണ് കേട്ടോ.
അപ്പോൾ പിന്നെ ഒരു പരീക്ഷണം ഇവിടെ തന്നേക്കുവാണ്, അന്തരീക്ഷമർദ്ദം എത്രത്തോളം ശക്തമാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പം ഒരു അലുമിനിയം can എടുത്ത് അതിൽ ചൂടുവെള്ളം നിറച്ച് ഒഴിച്ചു കളയുക. ക്യാൻ അടച്ച ശേഷം തണുത്ത വെള്ളത്തിലേക്ക് പെട്ടെന്ന് താഴ്ത്തുക. എന്ത് സംഭവിക്കുമെന്ന്? എന്തായിരിക്കും? അത് ഈ പെട്ടെന്ന് തണുത്തു പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിനകത്തെ മർദ്ദം കുറയുകയും പുറമേയുള്ള അന്തരീക്ഷ മർദ്ദം കൊണ്ട് അത് ഉടഞ്ഞു പോകും അല്ലെ, ഉള്ളിലേക്ക് അങ്ങ് ഉടഞ്ഞു പോകും. അപ്പൊ അതാണ് അന്തരീക്ഷ മർദ്ദത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോ ഇവിടെ എന്താണ് ഒരു ഒരു പരീക്ഷണം തന്നേക്കും കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലിൽ ഓട്ടോഫോൺ ഗെറിക്ക രണ്ട് ചെമ്പ് പാത്രങ്ങൾ. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലിൽ ഓട്ടോഫോൺ ഗെറിക്ക രണ്ട് ചെമ്പ് പാത്രങ്ങൾ ചേർത്ത് മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ വ്യാസമുള്ള ഒരു പൊള്ളയായ ഗോളം ഉണ്ടാക്കി. ഗോളത്തിൽ നിന്ന് വായു നീക്കം ചെയ്തതിന് ശേഷം പാത്രങ്ങളെ വേർപെടുത്താൻ രണ്ടു വശത്തു നിന്നും ബലം പ്രയോഗിച്ച കുതിരകൾക്ക് കഴിഞ്ഞില്ല. അപ്പോ വായുമർദ്ദം ചെലുത്തുന്ന അതിശക്തമായ ബലം അങ്ങനെ ആദ്യം പ്രകടമായി. ഓക്കെ, അപ്പോ എന്താണ് ഇവിടെ കാണിച്ചേക്കുന്നത്? വാ വാക്വം അല്ലെ, അകത്ത് വാക്വം ക്രിയേറ്റ് ചെയ്തേക്കുവാ അവര്. അപ്പൊ സക്ഷൻ അല്ലെ, ഒരു സക്ഷൻ വരും ആ ഒരു രണ്ട് ഹാഫും തമ്മില്. ഓക്കെ, അതാ കാണിച്ചേക്കുന്നത് കേട്ടോ. വായുമർദ്ദത്തിന്റെ ശക്തമായ ബലം അങ്ങനെ ആദ്യം പ്രകടമായി. കാരണം ഇത് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റിയില്ല ഈ രണ്ട് ഹാഫുകളും കൂടെ. അപ്പം ദ്രാവകങ്ങളിലേതുപോലെ വാതകങ്ങളിലും മർദ്ദം എല്ലാ ദിശകളിലേക്കും അനുഭവപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾക്ക് നോക്കാനുള്ള മർദ്ദ സന്തുലനമാണ്. ഒരു പ്രവർത്തനം ഇവിടെ കൊടുത്തേക്കുവാണ്. പരന്ന പാത്രത്തിൽ ജലം എടുക്കുക, അതിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കുക, മെഴുകുതിരി ഗ്ലാസ് കൊണ്ട് അടയ്ക്കുക. അപ്പൊ എന്തോ സംഭവിക്കുന്നതാണ്? അപ്പൊ ഓക്സിജൻ, അവിടുത്തെ ഓക്സിജന് തീരുമ്പോഴത്തേനും അല്ലെ നമ്മുടെ ഈ മെഴുകുതിരി കെട്ടുപോകും. അപ്പോഴത്തേനും എന്തോ സംഭവിക്കും? അകത്തെ ആ വായു അത്രയും കുറഞ്ഞല്ലോ. അപ്പോഴത്തേനും എന്തുവാ, ഈ ഈ പാത്രത്തിൽ വെച്ചിരിക്കുന്ന ആ വെള്ളം വെള്ളം ഈ ഗ്ലാസിന്റെ ഉള്ളിലേക്ക് പോകും അല്ലെ. അതായത് മെഴുകുതിരി ഗ്ലാസ് കൊണ്ട് അടയ്ക്കുമ്പോൾ ഗ്ലാസിനുള്ളിലെ ഓക്സിജൻ തീരുന്നു. ഓക്സിജൻ ഇല്ലാത്തത് കൊണ്ട് എന്തോ പറ്റും? മെഴുകുതിരി അണഞ്ഞു പോകും. അപ്പൊ ആ വായുമർദ്ദത്തിന് എന്ത് സംഭവിച്ചു? ഈ ഗ്ലാസിന്റെ ഉള്ളിലെ മെഴുകുതിരി കത്തുമ്പോൾ ഗ്ലാസ്സിലെ വായു ചൂടാവുന്നുണ്ട് അല്ലെ. മെഴുകുതിരി അണഞ്ഞതിന് ശേഷം വായു തണുക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഗ്ലാസ്സിനകത്തെ വായുമർദ്ദം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഗ്ലാസിനുള്ളിലെ ജലനിരപ്പിന് എന്ത് കാണ എന്ത് മാറ്റം സംഭവിക്കും? ഗ്ലാസ്സിലെ മർദ്ദം കുറയുന്നത് കൊണ്ട് തന്നെ പുറത്തുള്ള അന്തരീക്ഷ മർദ്ദം കൂടുതലാ. അതുകൊണ്ട് ഗ്ലാസ്സിന് ഉള്ളിലെ ജലനിരപ്പിനെ മുകളിലേക്ക് തള്ളുക. ഗ്ലാസ്സിലെ ആ ഇച്ചിരിയും വെള്ളം എന്തായാലും ഉണ്ട്, അതിനെ പിന്നെയും മുകളിലേക്ക് തള്ളും ഈ വെളിയിലുള്ള അന്തരീക്ഷ മർദ്ദം. അപ്പൊ മർദ്ദ സന്തുലന അവസ് ഒരു ഇക്വിലിബ്രിയം ആവും അവിടെ. ഗ്ലാസിനുള്ളിലെ മർദ്ദവും ഗ്ലാസിന് പുറത്തെ അന്തരീക്ഷ മർദ്ദവും തുല്യമാകുന്നവരെ ഈ ജലനിരപ്പ് ഉയരും. അപ്പൊ ഈ അവസ്ഥയിലാണ് ജലനിരപ്പ് താഴാതെ നിലനിൽക്കുന്നത് കേട്ടോ. ഒരു ഇക്വിലിബ്രിയം ആവും അവിടെ. ഓക്കെ, അപ്പോ അതേപോലെ തന്നെ സിറിഞ്ചിന്റെ പിസ്റ്റണിന്റെ ചലനം അതും പറഞ്ഞേക്കുവാണ്. ഒരു സിറിഞ്ചിന്റെ പിസ്റ്റൺ പിന്നോട്ട് വലിക്കുമ്പോൾ അതിന്റെ മുൻഭാ മുൻവശത്തെ ദ്വാരം കൈകൊണ്ട് അടച്ചു പിടിച്ചാൽ പിസ്റ്റൺ തിരികെ പോകാത്തതിന്റെ കാരണം എന്താണ്? സിറിഞ്ചിന്റെ മുൻവശത്തെ ദ്വാരം അടച്ചു പിടിച്ച് പിസ്റ്റൺ പിന്നോട്ട് വലിക്കുമ്പോൾ സിറിഞ്ചിനുള്ളിൽ വാക്വം ക്രിയേറ്റ് ആവും അല്ലെ, ശൂന്യതയാവും, താഴ്ന്ന മർദ്ദമാണ് അവിടെ. അപ്പം അപ്പം പിസ്റ്റൺ എന്തുകൊണ്ടായിരിക്കാം തിരികെ പോകാത്തത്? സിറിഞ്ചിലെ മർദ്ദം പുറത്തുള്ള അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കുറവായതുകൊണ്ട് തന്നെ പുറത്തുള്ള അന്തരി ഉയർന്ന അന്തരീക്ഷ മർദ്ദം പിസ്റ്റണിനെ തിരികെ പോകാൻ അനുവദിക്കുന്നില്ല. അന്തരീക്ഷ മർദ്ദം പിസ്റ്റണിനെ അതിന്റെ സ്ഥാനത്ത് തന്നെ പിടിച്ചു നിർത്തും, അതുകൊണ്ടാണ്. അപ്പോൾ സിറിഞ്ചിനുള്ളിലെ മർദ്ദവും പുറത്തുള്ള അന്തരീക്ഷ മർദ്ദവും തമ്മിലുള്ള വ്യത്യാസം കാരണം പിസ്റ്റണിന്മേൽ ഒരു ബലം പ്രയോഗിക്കപ്പെടുന്നു. ഈ ബലം പിസ്റ്റണിനെ അതിന്റെ സ്ഥാനത്ത് തന്നെ നിലനിർത്തുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം നമ്മുടെ അന്തരീക്ഷ മർദ്ദത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് വരുന്ന കാര്യങ്ങളാണ് ഇപ്പം നമുക്ക് കുറച്ച് ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. റബ്ബർ സക്കറുകൾ അല്ലെ, നമുക്ക് ഈ മിനുസമുള്ള പ്രതലത്തിലൊക്കെ നമ്മൾ ഓരോന്ന് ഒട്ടിച്ചു വെക്കാനൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ, റബ്ബർ സക്കറുകൾ. അപ്പോൾ റബ്ബർ സക്കർ മിനുസമുള്ള പ്രതലത്തിൽ അമർത്തുമ്പോൾ എന്താ പറ്റും? അതിലെ വായു പുറത്തേക്ക് പോവുകയും പിന്നെ പുറത്തുള്ള ഉയർന്ന അന്തരീക്ഷ മർദ്ദം സക്കറിനെ പ്രതലത്തോട് ചേർത്ത് നിർത്തുകയും ചെയ്യും. അതാ അവിടെ സംഭവിക്കുന്നത്. പിന്നെന്തോ പറഞ്ഞേക്കുന്നത്, പർവ്വതാരോഹകർക്ക് ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ മൂക്കിൽ നിന്ന് രക്തസ്രാവം വരാറുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാ? ഉയരത്തിലെത്തുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയും അല്ലേ? അപ്പൊ ശരീരത്തിനുള്ളിലെ മർദ്ദം പുറത്തുള്ള അന്തരീക്ഷ മർദ്ദത്തിനേക്കാൾ കൂടുതലായതിനാൽ ഈ മർദ്ദവ്യത്യാസം കൊണ്ട് എന്തോ പറ്റും? മൂക്കിലെ ചെറിയ രക്തക്കുഴലുകൾ, ഈ കാപ്പിലറീസ് പൊട്ടി രക്തസ്രാവം ഉണ്ടാവും. ഓക്കെ, പിന്നെന്താണ്? ഡ്രിപ്പ് ഇഞ്ചക്ഷൻ നൽകുമ്പോൾ ഇഞ്ചക്ഷൻ ബോട്ടിലിൽ സൂചി കൊണ്ട് തുളകളിടുന്നു.
അപ്പൊ ഡ്രിപ്പ് ഇഞ്ചക്ഷൻ നൽകുമ്പോൾ എന്തിനായിരിക്കും അങ്ങനെ ചെയ്യുന്നത്? ബോട്ടിലിനുള്ളിൽ വായു കടക്കാൻ സഹായിക്കാൻ വേണ്ടിയാണ്. ഉം. അപ്പൊ ഇത് ബോട്ടിലിലെ മർദ്ദം പുറത്തുള്ള അന്തരീക്ഷ മർദ്ദവുമായി തുല്യമാക്കാൻ സഹായിക്കുകയും ദ്രാവകം തടസ്സമില്ലാതെ ഒഴുകാൻ അനുവദിക്കുകയും ചെയ്യും. ഓക്കെ, പിന്നെന്താണ് പറഞ്ഞേക്കുന്നത്? ചുരം കയറുന്ന വാഹനങ്ങളിൽ ഇരിക്കുന്ന യാത്രക്കാർക്ക് ചെവി വേദന അനുഭവപ്പെടുന്ന കാര്യം. ചുരം കയറുമ്പോൾ ഉയരം കൂടുകയും അന്തരീക്ഷ മർദ്ദം കുറയുകയും ചെയ്യും അല്ലേ? അപ്പോൾ ചെവിക്കുള്ളിലെ മർദ്ദം പുറത്തുള്ള മർദ്ദത്തേക്കാൾ കൂടുതലാകുമ്പോൾ ഈ മർദ്ദവ്യത്യാസം ചെവിയിലെ കർണപടലത്തിൽ ഉം, സമ്മർദ്ദം ചെലുത്തി ആ വേദനയ്ക്ക് കാരണമാവുന്നത്. അപ്പൊ ഇവിടെ എല്ലാം ഈ അന്തരീക്ഷ മർദ്ദം അതിന്റെ ഒരു ആ, ആ, ഇത് വരുന്നുണ്ട് അല്ലെ, ഇൻഫ്ലുവൻസ് വരുന്നുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ മർദ്ദത്തിന്റെ ആ, കാര്യം കേട്ടോ. ചെറിയൊരു ചാപ്റ്റർ ആയിരുന്നു. അപ്പൊ ഇതൊന്ന് എല്ലാവരും വായിച്ച് സെറ്റ് ആക്കുക.